ഇശൽ ലൈവ് വാട്സാപ്പ് ഗ്രൂപ്പ് സംഗീത കൂട്ടായ്മയുടെ ഏഴാം വാർഷികവും SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോ വിതരണവും സംഗീത വിരുന്നും ഊർക്കടവിൽ നടന്നു. പ്രശസ്ത മാപ്പിളപ്പാട്ട് രചയിതാവ് ബദറുദ്ദീൻ മാസ്റ്റർ പാറന്നൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കലാകാരന്മാരുടെ വാട്സപ്പ് കൂട്ടായ്മയായ ഇശൽ ലൈവ് വാട്സപ്പ് ഗ്രൂപ്പ് സംഗീത കൂട്ടായ്മയുടെ ഏഴാം വാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് വിവിധ പരിപാടികൾ വാഴക്കാട് ഊർക്കടവ് പാലത്തിനു സമീപം സംഘടിപ്പിച്ചത്. കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാനും നിരവധി മത്സരങ്ങൾക്കും പ്രാപ്തരാക്കുന്നതിന് സഹായിക്കുകയാണ് പ്രധാനമായും ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. അതോടൊപ്പം കലാകാരന്മാർക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളും സഹായവുമെല്ലാം ഗ്രൂപ്പിന് കീഴിൽ നടന്നു വരുന്നുണ്ട്. ചീഫ് അഡ്മിൻ റിൻസി മൂസ, കെ പി ഷിഹാബുദ്ദീൻ, മുനീർ ഒളവട്ടൂർ, ആയിഷ കുറ്റുളി തുടങ്ങിയവരാണ് വാട്സപ്പ് ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത്. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാകാരന്മാരുടെ മക്കളെയും ചടങ്ങിൽ ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ അൽജമാൽ നാസർ മുഖ്യാതിഥിയായി. Ward member Shihab, cine artist Benna Chennamangalur, Muhammad Thadayil, Kareem master, Ali Akbar, Hameed, P T Muneer തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പരിപാടിക്ക് ശേഷം നാട്ടുകാർക്കായി ഇശൽ സന്ധ്യ ഗാനവിരുന്നും ഒരുക്കി.
അഹ്മദ് മുഹമ്മദ് പേരു വിളിച്ചാൽ ആകുമോ സത്യത്തിൻ നമ്മൾ മുസൽമാൻ? അഹ്മദ് മുഹമ്മദ് പേരു വിളിച്ചാൽ ആകുമോ സത്യത്തിൻ നമ്മൾ മുസൽമാൻ? ആയിരം കള്ളങ്ങൾ ഒന്നിച്ച് ചൊല്ലുന്ന വിശ്വാസവഞ്ചകർ വഞ്ചകരാണോ മുസൽമാൻ? ആയിരം കള്ളങ്ങൾ ഒന്നിച്ച് ചൊല്ലുന്ന വിശ്വാസവഞ്ചകരാണോ മുസൽമാൻ? ആരാണ് മുസൽമാൻ? എവിടെയുണ്ട് മുസൽമാൻ? നേരായ മുസൽമാൻ, നേരായ മുസൽമാൻ.
News 10 Orkkadavu.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.